ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Tintusinoy. നമ്മുടെ പുത്തൻ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഈസ്റ്റർ ദിനത്തിലാണ്. അപ്പം എല്ലാവരും ഈസ്റ്റർ ആഘോഷിക്കാൻ തോന്നുന്നു. അപ്പം ഹാപ്പി ഈസ്റ്റർ. നിങ്ങളൊക്കെ എല്ലാവരും ഫുഡ് കഴിച്ചായിരിക്കും അല്ലേ? ഞാനിത് ഇപ്പം നമ്മളിവിടെ തന്നെയല്ലേ ഉള്ളൂ. അപ്പം എങ്കിലും നമുക്ക് നമ്മളായ ഒരു സന്തോഷം സ്വന്തമായിട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഇത് ഇവിടെ കപ്പ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം പോയപ്പം അയല വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം അയലയും കൂടെ കറി വെക്കാമെന്ന് വിചാരിച്ചു. നല്ല പുളിയൊക്കെ ഇട്ടിട്ടുള്ള അയല ഇതുണ്ടോ, നല്ല മുഴുത്ത അയലയാണേ. അതായത് 4 അയലയുണ്ട്. 4 അയലയ്ക്ക് നമ്മുടെ നാട്ടിൽ 1000 രൂപ അടുത്ത് 1000 രൂപയാണ്. എങ്കിലും വേണ്ടില്ല, പൈസ ഒന്നും നമ്മൾ നോക്കില്ല എന്നൊക്കെ പറയില്ലേ, അതുപോലെ കൊതി കൂടി കൊതി കാരണം ഞാൻ മത്തി വാങ്ങിക്കാനാണ് പോയത് കേട്ടോ. എനിക്ക് മത്തിയായിരുന്നു ഇഷ്ടം. ഞാൻ അവിടെ ചെന്നപ്പോൾ മത്തിയില്ല. പിന്നെ നത്തോലി ഉണ്ടോ എന്ന് നോക്കി, നത്തോലിയില്ല. പിന്നെ എൻ്റെ ഓപ്ഷൻ എന്ന് പറയുന്ന അയലയായിരുന്നു. അങ്ങനെയാണ് ഞാൻ അയല വാങ്ങിച്ചത്. അപ്പോൾ ഇന്ന് കപ്പയും മീനും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പം ഇത് വീഡിയോ കാണുന്നവർ വിചാരിക്കും ഇത് നമുക്കിവിടെ ചില വീടുകളിലൊന്നും ഇങ്ങനെ മീനൊന്നും വെട്ടാനൊന്നും സമ്മതിക്കത്തില്ല. അപ്പം എനിക്ക് എൻ്റെ വീടെന്ന് പറയുന്നത് എനിക്കിവിടെ എന്ത് വേണേലും ചെയ്യാം. ഞാൻ നാട്ടിൽ എൻ്റെ സ്വന്തം വീട്ടിൽ കഴിയുന്ന പോലെ എനിക്കിവിടെ കഴിയാം. എനിക്കിഷ്ടമുള്ള എന്ത് വേണേലും ചെയ്യാം, എന്ത് ഫുഡ് വേണേലും ഉണ്ടാക്കാം, അവർക്ക് യാതൊരു പ്രശ്നവുമില്ല. ചില വീടുകളിൽ ഇന്ത്യൻ ഫുഡ് സമ്മതിക്കില്ല, ഇതുപോലത്തെ മീനൊന്നും വെട്ടാൻ സമ്മതിക്കില്ല. അതുപോലെ തന്നെ 2 വാഷ് ബേസിനുണ്ടാവും, ഒരെണ്ണം മിൽക്ക്, ഒരെണ്ണം മീറ്റിൻ്റെ, അങ്ങനെയൊക്കെ അത് സെപ്പറേറ്റ് ആയിരിക്കും, ഗ്ലാസ്, സ്പൂണ്, കാര്യങ്ങളെല്ലാം. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയില്ല, നോർമൽ ലൈഫാണ്. അപ്പം ഇവിടെ ഇപ്പം ഈ ഫ്ലാറ്റിൽ കാണുന്ന പോലെ അല്ല തൊട്ടപ്പുറത്തെ ഫ്ലാറ്റിലുള്ളവർ. അങ്ങനെ ഈ ഇസ്രയേലിൽ ഫുള്ള് എല്ലാ വീട്ടിലും വ്യത്യസ്തതയാണ്. അപ്പം എന്താ ഇപ്പോൾ വീഡിയോ കാണുന്നവർക്ക് അയ്യോ എൻ്റെ വീട്ടിലിങ്ങനെ ഇല്ലല്ലോ, പിന്നെ ടിൻറ്റു എന്താ ഇങ്ങനെ ചെയ്തതെന്നൊക്കെ ആൾക്കാർക്ക് തോന്നും. അപ്പോൾ ഇസ്രയേലിൽ വരുന്ന അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഇന്ത്യയിൽ നിന്ന് ഇസ്രയേലിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും ഇവിടെ വന്നിട്ട് അവർക്ക് കിട്ടുന്ന ഒരു കൊഷർ ഫാമിലിയോ അല്ലെങ്കിൽ ഭയങ്കരമായ ജൂതന്മാരുടെ ഫാമിലിയൊക്കെയാണ് കിട്ടുന്നെങ്കിൽ അവരോർക്കും അയ്യോ ടിൻറ്റു ആ വീഡിയോയ്ക്കകത്ത് അങ്ങനെ കാണിച്ചായിരുന്നല്ലോ എന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ, അതുകൊണ്ട് ഞാനൊരു മുൻകൂർ ജാമ്യം എടുത്താണ്. എൻ്റെ വീട്ടിൽ അങ്ങനെ കുഴപ്പമില്ല. ചിലർക്ക് കിട്ടുന്ന വീടുകളിൽ അങ്ങനെ പ്രശ്നമില്ല, ചിലർക്ക് ഇതൊക്കെ പ്രശ്നമാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് കിട്ടുന്നത് പോലെ ഇരിക്കും കേട്ടോ. പിന്നെ എന്താ പറഞ്ഞേ, പിന്നെ ഞാൻ ടെലവീവിന് പോയപ്പം അവിടുത്തെ മീൻ മാർക്കറ്റിൻ്റെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിനോട് കൂടിയിട്ട് നിങ്ങൾക്ക് കാണാനായിട്ട് ആഡ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ മീൻകറിയും കപ്പയൊക്കെ വേവിച്ചിട്ട് ലാസ്റ്റ് കാണാം. അപ്പം നിങ്ങൾ ഈസ്റ്ററൊക്കെ നന്നായിട്ട് എന്താ പറയുന്നത്, ബീഫും ചിക്കനും പോർക്കും ഫിഷും എല്ലാം കൂടെ കൂട്ടിയിട്ടൊക്കെ ഈസ്റ്ററൊക്കെ നല്ല അടിപൊളിയായിട്ട് ആഘോഷിച്ചെന്ന് എനിക്കറിയാം. അപ്പോൾ ഇന്ത്യയിൽ ഇങ്ങോട്ട് വരാനായിട്ടിരിക്കുന്നവർ ഇതൊക്കെ മാക്സിമം ആഘോഷിച്ചിട്ടൊക്കെ പോരെ. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കിതൊക്കെ ഓർമ്മകൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് മാക്സിമം എല്ലാവരും ആസ്വദിക്കുക, ആഘോഷിക്കുക, ജീവിതവും ഓരോ സെക്കൻഡും ആസ്വദിക്കുക. അടുത്ത സെക്കൻഡ് നമുക്ക് എന്താണെന്ന് അറിയത്തില്ല. അതുകൊണ്ട് മാക്സിമം എല്ലാവരും ആഘോഷിക്കുക. Happy Easter. ഞാൻ ഈ മീൻ കുട്ടലേക്ക് ഒന്ന് വെട്ടി ക്ലിയർ ആക്കട്ടെ. ടൈം ടൈം. അപ്പം കറിയൊക്കെ വെച്ചിട്ട് കാണാം. Yeah, okay, bye.
ടെലവീവ് ഞങ്ങളുടെ ഹോസ്റ്റലിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ് കേട്ടോ ഫിഷ് മാർക്കറ്റ്. ഇത് ഫിഷിൻ്റെ തന്നെ, തൊട്ടപ്പുറത്ത് പോർക്കിൻ്റെ തന്നെയുണ്ട്, ചിക്കൻ തന്നെയുണ്ട്, ബീഫിൻ്റെ ഉണ്ട്, പോട്ടി, അങ്ങനെ എല്ലാ സാധനവും കിട്ടും കേട്ടോ. വെജിറ്റബിൾസ് നമുക്ക് നാട്ടിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും നമുക്കിവിടെ കിട്ടും. എനിക്കൊന്ന് ഉണക്കമീൻ മാത്രം കിട്ടത്തില്ല, ബാക്കി എല്ലാ സാധനങ്ങളും തന്നെ ഇവിടെ ഉണ്ട്. അപ്പം എന്താ പറയുന്നത്, ഇവിടെ നിന്ന് ഞാൻ ഇറങ്ങിയത് തന്നെ മീൻ വാങ്ങിക്കണമെന്നുള്ള ഉദ്ദേശത്തിലായിരുന്നു കേട്ടോ. എനിക്ക് കുറച്ച് മത്തിയോ അല്ലെങ്കിൽ കൊഴുവയോ വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ അതാണ് ഞങ്ങളിങ്ങനെ നോക്കി നടക്കുന്നത്, ഒരിടത്തും കണ്ടില്ല. ഇങ്ങനെ പക്ഷേ ഇതെല്ലാം കൂടെ കണ്ടിട്ട് ശരിക്കും പറഞ്ഞാൽ കൊതിയായി കേട്ടോ, എല്ലാം വാങ്ങിക്കണമെന്ന്. എനിക്ക് ഇവിടെ എനിക്ക് അവർ മീൻ വാങ്ങിച്ചു തരത്തില്ല. ഇവരുടെ മീൻ എന്തോ വേറെ ഒരെണ്ണം, എനിക്കത് ഇഷ്ടമല്ല, അതിൻ്റെ ടേസ്റ്റ് എനിക്കിഷ്ടമല്ല. അപ്പം പിന്നെ ഇതുകൂടെ എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. നമുക്ക് വില വെച്ച് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെയൊക്കെ ഉണ്ട് 60 ഷെക്കൽ 70 ഷെക്കൽ എന്നൊക്കെ പറയുമ്പോൾ 1000 1500 രൂപ സംതിങ് അങ്ങനെയൊക്കെ ആവും. അതുകൊണ്ട് നമുക്ക് എന്താ പറയുന്നത്, നമ്മൾ നാട്ടിലെ വില വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര ഒരു ടെൻഷനാണേ. അങ്ങനെ ഞങ്ങൾ മത്തിയും കൊഴുവയും നോക്കി കണ്ടില്ല. ലാസ്റ്റ് ഞങ്ങൾ അയലയിൽ എത്തിച്ചേർന്നു. അങ്ങനെ അയല വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് തന്നെ സെലക്ട് ചെയ്യാം കേട്ടോ. അപ്പം ഞങ്ങൾ നോക്കി നല്ല മുഴുത്ത അയല നോക്കിയിട്ട് 4 അയല എടുത്തു. 4 അയല 1 കിലോ ആയിരുന്നു തോന്നുന്നു. 47 ഷെക്കലായി. 47 ഷെക്കലെന്ന് പറഞ്ഞാൽ 1000 രൂപ അടുത്തായി 4 അയലയ്ക്ക്. എല്ലാം നല്ല നല്ല മീനാട്ടോ, നല്ല ഫ്രഷ് മീനായിരുന്നു, അല്ലാതെ കൊള്ളത്തില്ലാത്തൊന്നുമല്ല. പക്ഷേ എന്നാ ചെയ്യാനാ, നമ്മൾ ആഗ്രഹിച്ച മീൻ കിട്ടിയില്ല. എങ്കിലും കിട്ടിയത് വെച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ ചുമ്മാ ലാസ്റ്റ് ഞാനൊരു പിന്നെ 2 മീനൊക്കെ എടുത്തൊരു വീഡിയോ ഒക്കെ എടുത്ത് ചുമ്മാ ഒരു രസം. ഞാൻ മീൻ വെട്ടാൻ പോകട്ടോ, കാണുന്നുണ്ടോ? മീൻ വെട്ടാനൊന്നും അറിയത്തില്ല. നമുക്ക് അവിടെ ഇങ്ങനെ ചന്തയ്ക്കകത്ത് നിന്ന് ചെല്ലുമ്പളേ മീൻ വെട്ടി കിട്ടുമല്ലോ. 10 രൂപയോ എന്തോ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ മീൻ വെട്ടി കിട്ടും. അപ്പോൾ അതാകുമ്പോൾ എളുപ്പമുണ്ട്. അങ്ങനെ എളുപ്പപ്പണി എടുത്തെടുത്തെടുത്ത് തിന്നു. നല്ല മീൻ കേട്ടോ, നല്ല മുട്ടയുണ്ട്. യായി മീൻ വെട്ടാം. ഒരുപാട് നാളായി മീനൊക്കെ വെട്ടിയിട്ട്. എങ്കിലും ഇപ്പോൾ ഒരു മീനൊക്കെ വെട്ടുമ്പോൾ ഒരു സന്തോഷമായി. നമ്മൾ ഒരു മീൻ വെട്ടിയെടുത്തിരിക്കുകയാണ്. കണ്ണ് തലയൊക്കെ കടിച്ച് പിടിച്ച് തിന്നാൻ വേണ്ടി ഞാൻ കണ്ണൊക്കെ വെച്ചിട്ടുണ്ട്.
ഹായ്, ഞാൻ കപ്പയും അയലക്കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അടുപ്പിൽ നിന്ന് എടുത്തതേ ഉള്ളൂ കേട്ടോ, പുളിയൊക്കെ പിടിച്ചു വരുന്നേ ഉള്ളൂ. അപ്പോൾ കൊതി മൂത്തിട്ട് ഞാൻ ഉടനെ തന്നെ കഴിക്കുവാണ്, നന്നായിട്ട് വിശക്കണമുണ്ട്. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും ഹാപ്പി ഈസ്റ്റർ.